Bigg Boss season സെവനിലേക്ക് വീണ്ടും രണ്ടു പേർ കൂടി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വരികയാണ്. പക്ഷേ ഇത് ചലഞ്ചേഴ്സോ അല്ലെങ്കിൽ വൈൽഡ് കാർഡ്സോ ഒന്നും തന്നെയല്ല, അതിഥികൾ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ഇവർ വരുന്നതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നേരത്തെ അഖിൽ മാരാർ വന്ന ആ ഒരു ഉദ്ദേശം തന്നെയാണ് ഇവർക്കും എന്നുള്ളതാണ്. കാരണം കിട്ടുന്ന ഇൻഫർമേഷൻ ശരിയാണെങ്കിൽ അവർ വരുന്ന ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു എപ്പിസോഡിലോ അല്ലെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് വീക്കിലോ ആയിരിക്കാം അതിനുള്ളിൽ കയറുന്നതായിട്ട് കാണിക്കുന്നത്. ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ചൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയാണ് ചില ബി ബി റിലേറ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്നും കിട്ടുന്ന ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. നമുക്ക് പക്ഷേ എപ്പിസോഡ് കണ്ടും അതോടൊപ്പം തന്നെ ലൈവ് കണ്ടും തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. കിട്ടിയ വിവരങ്ങൾ വെച്ചാണെങ്കിൽ ആ വരുന്നവർ ഇനി വരാൻ പോകുന്ന ഏഷ്യാനെറ്റിലെ ഒരു പുതിയ സീരിയലിന്റെ ഭാഗമായിട്ടാണ് അവർ ഇതിനുള്ളിലേക്ക് കടക്കുന്നത് എന്നാണ് അറിയുന്നത്. നമുക്കറിയാം കഴിഞ്ഞ സീസണിലും ഇതേപോലെ രണ്ടു പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇവരും വരുന്നത് എന്നാണ് അറിയുന്നത്. ഈ വരുന്നതിൽ ഒരാള് ജീവൻ എന്നാണ് അറിയുന്നത്. അതായത് അതിനുള്ളിൽ നിലവിൽ നിൽക്കുന്ന അനുമോൾക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ജീവൻ, ഒരു നടനാണ്. അവർ തമ്മിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ ജീവനാണ് ഇപ്പോൾ അതിനുള്ളിലേക്ക് വരുന്നത് എന്നാണ് അറിയുന്നത്. ജീവനൊപ്പം മറ്റൊരാൾ കൂടി ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. അത് ആ സീരിയലിലെ നടിയാവാനാണ് സാധ്യത കൂടുതൽ. എന്തായാലും ഇങ്ങനെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമുക്ക് എപ്പിസോഡും ലൈവും കണ്ട് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇവരുടെ എൻട്രി അതിനുള്ളിലേക്ക് ഉണ്ടെങ്കിൽ ഇപ്പോൾ അനുമോൾക്ക് അറിയാവുന്ന ആളായതുകൊണ്ട് തന്നെയും ജീവന്റെ ഈ ഒരു എൻട്രി അനുമോൾക്ക് എത്രത്തോളം സർപ്രൈസ് ആകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബിബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.